തിരുവനന്തപുരത്ത് നിന്ന് വരുന്നൊരു വാർത്ത, സിനിമാ സംഘത്തിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നതാണ്.
ഫൈറ്റ് മാസ്റ്റർ മഹേശ്വറിന്റെ പക്കൽ നിന്നാണ് കഞ്ചാവ് കണ്ടെടുത്തത്. ബേബി ഗേൾ സിനിമാ പ്രവർത്തകരാണ് ഹോട്ടലിൽ താമസിക്കുന്നത്.
രഹസ്യ നിരീക്ഷണം നടത്തി വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഇവിടെ കേസ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ബേബി ഗേൾ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് സൈറ്റിൽ നിന്ന് സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളാണ് പെട്ട ആളാണ് ഈ കഞ്ചാവുമായി പിടികൂടിയ നമ്മൾ രമേശ് എന്ന് പറയുന്ന ആൾ, മഹേഷ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇത് ഇദ്ദേഹത്തിന്റെ ഒരു കയ്യിലുണ്ടായിരുന്ന ഒരു ഡിക്ഷണറി രൂപത്തിലെ ഒരു ബുക്കിൽ നിന്നാണ് ഈ നമുക്ക് ഈ കഞ്ചാവ് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തുനിന്ന് പിന്നെ കാലി പ്ലാസ്റ്റിക് കവറുകളും കിട്ടിയിട്ടുണ്ട്. അത് കഞ്ചാവ് വിതരണത്തിന് ഉപയോഗിക്കുന്ന കവറുകളാണ്. അപ്പോൾ ഇത് ഈ സൈറ്റിൽ വിതരണത്തിനുള്ള ആണോ എന്ന സംശയമുണ്ട്. അത് അന്വേഷണത്തിൽ മാത്രമേ വെളിവാകുകയുള്ളൂ.
എന്തായാലും സിനിമാ മേഖലയിൽ വലിയ തോതിൽ ഈ ലഹരി ഉപയോഗമുണ്ട്, അതിന്റെ പരിശോധന വേണം എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ സംഘടനകൾ ആവശ്യപ്പെട്ടാണ്. അതിനിടയിലാണ് അതിൽ ഒരു സിനിമയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത്. ജിബിൻ ജെബി വിവരങ്ങളുമായിട്ട്. ജിബിൻ, വളരെ പ്രധാനപ്പെട്ട നടന്മാരൊക്കെ അഭിനയിക്കുന്ന സിനിമയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ പിടിയിലായത്. അപ്പോൾ സിനിമാ സെറ്റുകളിലെ പരിശോധന കൂടി വളരെ സജീവമായി നടക്കുന്നുണ്ടോ?
സിനിമയുടെ അണിയറ പ്രവർത്തകരെയാണ്, സ്റ്റൺ മാസ്റ്ററെയാണ് ഇപ്പോൾ കഞ്ചാവുമായി Excise സംഘം പിടികൂടിയിരിക്കുന്നത്. Excise സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഉച്ചയോടുകൂടി തൈക്കാടുള്ള ഈ ഹോട്ടലിൽ പരിശോധന നടത്തിയത്. പരിശോധന സമയത്ത് ഈ മുറിയിൽ രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഇപ്പോൾ പോലീസിന്റെ എക്സൈസിന്റെ കസ്റ്റഡിയിലുള്ള സ്റ്റൺ മാസ്റ്ററായിട്ടുള്ള മഹേശ്വരനും ഇയാളുടെ കൂട്ടാളിയുമാണ് ഈ മുറിയിലുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഈ മുറിയിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് രണ്ടാമത് വീണ്ടും പരിശോധന നടത്തിയപ്പോഴാണ് അവിടെ നിന്ന് ഈ ഡിക്ഷണറിയുടെ രൂപത്തിലുള്ള ഒരു വസ്തു കണ്ടെത്തിയത്. അത് തുറന്നു നോക്കിയപ്പോഴാണ് അതിന് പൂട്ടൊക്കെയുള്ള കാര്യം Excise സംഘത്തിന് മനസ്സിലാവുന്നത്. തുടർന്ന് ഈ മഹേശ്വരനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് അതിന്റെ അകത്ത് കഞ്ചാവാണ് എന്നുള്ള വിവരം Excise സംഘത്തിന് ലഭിക്കുന്നത്. പിന്നീടാണ് ഇത് തുറന്ന് പരിശോധിച്ച് കഞ്ചാവ് പുറത്തെടുക്കുന്നത്. 16 ഗ്രാം കഞ്ചാവാണ് എടുത്തത്. മറ്റൊരു കാര്യമുണ്ട്, Excise ഇൻസ്പെക്ടർ പറഞ്ഞത് ഈ കഞ്ചാവ് പിടികൂടുന്ന സമയത്ത് ഇയാളുടെ കൈവശത്ത് നിന്ന് കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ കൂടി കണ്ടെടുത്തിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് കവറുകൾ എന്ന് പറയുന്നത് കഞ്ചാവ് പാക്കറ്റുകളിലാക്കി വിതരണം ചെയ്യുവാനായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് കവറുകളാണ് അത് കണ്ടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ സെറ്റിൽ ഇയാൾക്ക് കഞ്ചാവ് വിതരണം ഉണ്ടായിരുന്നോ എന്ന് കൂടി പോലീസ് ഇപ്പോൾ Excise ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹേശ്വരനെ ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കാരണം 16 ഗ്രാം കഞ്ചാവ് മാത്രമാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. പക്ഷേ ഈ മഹേശ്വരനെ കൂടുതൽ ചോദ്യം ചെയ്യാനും കൂടുതൽ മുറികളിലേക്ക് പരിശോധന നടത്തുവാനുമാണ് ഇപ്പോൾ Excise തീരുമാനിച്ചിരിക്കുന്നത്. കാരണം സിനിമാ സെറ്റുകളിലേക്ക് കഞ്ചാവ് എത്തിക്കുന്നത് ഇയാളാണോ എന്നുള്ള ഒരു സംശയം കൂടി Excise സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമായിരിക്കും ഇനി നടക്കാൻ പോകുന്നത്. ദിവീഷ്.
ശരി, ജിബിൻ ജെബിയാണ് വിവരങ്ങൾ നൽകിയത്. ഹിമ, സ്വാതന്ത്ര്യ സമരകാലത്തൊക്കെ പുസ്തകത്തിനുള്ളിൽ മുറിച്ച് തോക്ക് വെച്ച് ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു പുസ്തകത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഡയറിക്കുള്ളിൽ പൂട്ടിട്ടിട്ട് കഞ്ചാവ് വിൽപ്പന അല്ലെങ്കിൽ അത് കൊണ്ടുപോകുന്നത് ഒരു രക്ഷാദിയാണ്.
അതിവിദഗ്ധമായിട്ടാണ്.
നമ്മുടെ ശ്രദ്ധയിൽ ആദ്യം വരുന്നതായിരിക്കാം. ഇങ്ങനെ പല പരീക്ഷണങ്ങളും തീർച്ചയായും ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. എന്തായാലും ആ പൂട്ടൊക്കെ പോലീസ് പൊളിച്ചിട്ടുണ്ട് എന്നത് ആശ്വാസമാണ്. സിനിമാ മേഖലയിൽ വളരെ കാര്യമായ പരിശോധനകൾ ഇനിയും തുടരേണ്ട സാഹചര്യവും.